ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മാസം മുപ്പാം തീയതിയായിരുന്നു കേരളം കണ്ട എക്കാലത്തെയും വലിയൊരു ദുരന്തം ഉണ്ടായത്. വയനാട് മുണ്ടക്കൈ അതോടൊപ്പം തന്നെ ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടാകുകയും ഏകദേശം ഇതിനോടകം തന്നെ നാനൂറിന് മുകളിലുള്ള ആൾക്കാർ മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. വളരെയധികം വിഷമത്തോടെയാണ് നമ്മൾ ആ ഒരു വാർത്ത കേട്ടത്. വയനാടിന്റെ രക്ഷയ്ക്കായിട്ട് അല്ലെങ്കിൽ വയനാടിന് കൈത്താങ്ങായിട്ട് നിരവധി ആൾക്കാരാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അത്തരത്തിൽ വയനാടിന് കൈത്താങ്ങായി സുരേഷ് ഗോപി, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി എന്ത് നൽകി എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെയധികം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരള സഹായം ആവശ്യപ്പെട്ടേക്കുമെന്ന് സുരേഷ് ഗോപി പറയുന്നു. സഹായത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. സഹായം മാത്രമല്ല, ഇനി അത്തരത്തിലുള്ള അത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയും കൈക്കൊള്ളും. അതാണ് മുഖ്യം. ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, സുരേഷ് ഗോപി പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അത് സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുതെന്നും നിയമം പോയി പഠിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം മുണ്ടക്കൈയിലെ ചൂരൽമല ചൂരൽമലയിൽ ചൊവ്വാഴ്ച പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ നാനൂറിന് മുകളിൽ മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ നിരവധി ആൾക്കാർക്ക് ഉറ്റവരും ഉടയവരും ഇല്ലാതായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെ ഒന്നുമില്ലാത്തവരായിട്ട് ഒരു ദിവസം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇതിനോടൊപ്പം തന്നെ അൻപത്തെട്ട് കോടിക്ക് മുകളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാടിന് കൈത്താങ്ങായിട്ട് ഫണ്ടുകൾ എത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ ഫണ്ടുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വയനാട് ഇനി പഴയ മുണ്ടക്കൈ ചൂരൽമല തുടങ്ങിയ പ്രദേശത്തുള്ളവർക്ക് ഇനി പഴയതുപോലെ ആകാൻ സാധിച്ചില്ലെങ്കിലും അവർക്ക് ബാക്കിയുള്ളവർക്ക് പുതിയൊരു ജീവിതം നൽകാനെങ്കിലും ആ ഒരു തുക കൊണ്ട് സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഗോപി ചെയ്യേണ്ടത് ചെയ്യുമെന്ന് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളോട് നമുക്ക് വ്യക്തമാണ്. എന്നാൽ അദ്ദേഹത്തെ അദ്ദേഹം നൽകിയ ധനസഹായത്തിനെ പറ്റിയുള്ള കൂടുതൽ വാർത്തകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. കാരണം ഇതിനോടൊപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ വയനാടിന് കൈത്താങ്ങായിട്ട് വന്നിട്ടുണ്ടെന്ന്. അത്തരത്തിൽ സുരേഷ് ഗോപി നിന്നും ഒരു സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സുരേഷ് ഗോപി തീർച്ചയായിട്ടും ചെയ്യുന്നുവെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മന്ത്രിസഭ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നും നല്ലൊരു സഹായം തന്നെ സുരേഷ് ഗോപി കേരളത്തിനായിട്ട് കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രവർത്തനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് രൂപത്തിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.